നമസ്കാരം. 1978-ൽ മലയാളത്തിലിറങ്ങിയ ഒരു സിനിമയാണ് ലിസ. ജയനും പ്രേം നസീറുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടതിന് ശേഷം അവർ മറ്റു ചിലർ കാരണം മരിക്കുകയാണ്. അതിനുശേഷം പ്രേതമായി തിരിച്ചു വന്ന് പ്രതികാരം തീർക്കുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ കഥയെക്കുറിച്ച് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ സിനിമയിലെ ഒരു രംഗമുണ്ട്. കടപ്പുറത്ത് കുറേ പെൺകുട്ടികളിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഒരു പൂവാലം വരും. സാധാരണ നമ്മൾ കാണാറുണ്ടല്ലോ, പെൺകുട്ടികൾ ഇരിക്കുമ്പോൾ ശല്യപ്പെടുത്തുന്ന പൂവാലൻ. ഇങ്ങനെ അയാൾ വന്ന് ശല്യപ്പെടുത്തുന്ന സമയത്ത് പെട്ടെന്ന് ജയൻ്റെ കഥാപാത്രം കടന്നു വരികയാണ്. എന്നിട്ട് പെമ്പിള്ളേരെ റോഡിൽ കൂടി നടക്കാൻ നീ സമ്മതിക്കില്ലടാ എന്ന് പറഞ്ഞ് മൂപ്പരെ അടിക്കുകയാണ്. അതിന് മുമ്പ് ഉള്ള ഡയലോഗുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഡാ നീയാണ് ഈ ALAVALATHI SHAJI അല്ലേ എന്ന ഒരു ചോദ്യം. ഈ ചോദ്യം ആ സിനിമയിൽ വന്നു. വലിയ ചർച്ചയൊന്നും ആയില്ല. ആ സിനിമ അങ്ങ് കഴിഞ്ഞ് 1980-ൽ ചാകര എന്ന ചിത്രം, ജയൻ നായകനായ ചിത്രം പുറത്തു വന്നു. ജയൻ പിന്നീട് അധികകാലം ജീവിച്ചിരുന്നില്ല. ആ ചാകരയിൽ TG RAVI ആണ് വില്ലൻ. TG രവിയാണ് ആ സിനിമ നിർമ്മിച്ചതും. സിനിമയിൽ വലിയ നടനാവാൻ വേണ്ടി പോയി ഒന്ന് രണ്ട് സിനിമയിൽ കഴിഞ്ഞതിന് ശേഷം, പറങ്കിമലയൊക്കെ കഴിഞ്ഞതിന് ശേഷം വലിയ പ്രാധാന്യത്തിലുള്ള കഥാപാത്രങ്ങളൊന്നും കിട്ടാതായപ്പോൾ TG RAVI സ്വയം നിർമ്മിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അങ്ങനെയാണ് സുഹൃത്തുക്കളെയൊക്കെ കൂട്ടി തുഷാര ഫിലിംസ് ഉണ്ടാക്കിയത്. എന്നിട്ട് ഈ തുഷാര ഫിലിംസിൻ്റെ ബാനറിൽ നിർമ്മിച്ച സിനിമയാണ് ചാകര. ചാകരയിലെ പ്രധാനപ്പെട്ട വില്ലൻ കഥാപാത്രവും TG രവിയാണ് ചെയ്തത്. ആ TG രവിയുടെ കഥാപാത്രത്തിൻ്റെ പേര് ഷാജി എന്നായിരുന്നു. അപ്പോൾ ജയനാണ് മാസ് ഹീറോ ആണ്. അപ്പോൾ ജയൻ്റെ വില്ലൻ ഷാജി. അപ്പോൾ ഈ ഷാജി അന്ന് ഹിറ്റായ വില്ലനായി. TG രവിയുടെ ആദ്യത്തെ ശ്രദ്ധേയമായ കഥാപാത്രം എന്നുള്ള നിലയിലും ഹിറ്റായി. ഒപ്പം ആ കഥാപാത്രവും ഹിറ്റായി. യഥാർത്ഥത്തിൽ ഷാജിയുടെ ആ പേരിൻ്റെ കൂടെ ജയൻ്റെ പഴയ സിനിമയിലെ ലിസയിലെ നീയാണല്ലടാ ALAVALATHI SHAJI എന്നുകൂടി ചേർത്ത് പിന്നീട് ഈ TG രവിക്ക് ALAVALATHI SHAJI എന്നൊരു പേര് സിനിമാ മേഖലയിലുണ്ടായി. ജയൻ്റെ ഇടിയേറ്റ അലവലാതി ഷാജിയും ചാകരയിലെ വില്ലൻ ഷാജിയും കൂടി മിക്സ് ചെയ്ത് യഥാർത്ഥ അലവലാതി ഷാജിയായി TG RAVI ചിത്രീകരിക്കപ്പെട്ടു. പിന്നീട് TG രവിക്ക് ആ പേര് തന്നെ വീണു. മാതൃഭൂമിയുടെ ഈ വാർഷിക പതിപ്പുകളിലെ ഓണപ്പതിപ്പിലെ ഒരു പ്രധാനപ്പെട്ട അഭിമുഖ സംഭാഷണം TG രവിയുമായിട്ടുണ്ട്. TG RAVI അത്തരം ജീവിതാനുഭവങ്ങൾ ഈ അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. TT Prabhakaran നടത്തിയ അഭിമുഖത്തിൽ പലപ്പോഴും പഴയകാല സിനിമ കാലത്തേക്ക് തിരിച്ചു പോകുന്ന, നാടക പ്രവർത്തകൻ എന്ന നിലയിൽ തൻ്റെ അനുഭവങ്ങളിലേക്ക് തിരിച്ചു പോകുന്ന, തൃശ്ശൂർക്കാരൻ എന്നുള്ള നിലയിൽ തൻ്റെ അനുഭവത്തിലേക്ക് എത്തി നോക്കുന്ന ഒരു നല്ല അഭിമുഖ സംഭാഷണമാണ് ടി ശ്രീകുമാർ ചെയ്തിരിക്കുന്നത്. ഈ കഥയിൽ ചാകര നിർമ്മിച്ചതിനെക്കുറിച്ച് TG RAVI പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: എനിക്ക് ചെറിയൊരു ഫാക്ടറി ഒക്കെ ഉണ്ടായിരുന്നു. അതുമായി സഹകരിച്ചിരുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അയാളുടെ പേരിലാണ് ആ സിനിമ ഇറക്കുന്നത്. തുഷാര ഫിലിംസ് എന്ന പേരിലാണ് ഇറക്കിയത്. എൻ്റെ വീടിൻ്റെ പേരാണ് തുഷാര. പിന്നീടാണ് പോയ പൈസ തിരിച്ചു കിട്ടാൻ ഒരു മാർഗം വേണമല്ലോ. അങ്ങനെ ഞാനൊരു കമേഴ്സ്യൽ സിനിമയെക്കുറിച്ച് ആലോചിച്ചു. അത്രയും കാലം അങ്ങനെയുള്ള സിനിമയല്ല, സമാന്തര സിനിമകളാണ് എടുത്തുകൊണ്ടിരുന്നത്.
അങ്ങനെ ചാകര വന്നു. വേറൊരു ഭാഗ്യം എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ ജയൻ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു ആ സിനിമയിൽ എന്നുള്ളതാണ്. അദ്ദേഹം അന്നത്തെ വലിയൊരു സ്റ്റാർ ആയിരുന്നല്ലോ. അധികം താമസിയാതെ അദ്ദേഹം മരിച്ചും പോയി. ഈ സിനിമ കഴിഞ്ഞതോടെ എന്നെ ആളുകൾ സിനിമയ്ക്ക് വലിയ വലിയ ചിത്രങ്ങളിൽ വിളിക്കാൻ തുടങ്ങി. പക്ഷേ ഈ ചാകരയിൽ എനിക്കൊരു പേര് വീണു, ALAVALATHI SHAJI എന്നുള്ള പേര്. അങ്ങനെയാണ് പിന്നെ ALAVALATHI SHAJI എന്ന എന്നെ വില്ലൻ ക്യാരക്ടറുകൾ തേടി വരാൻ തുടങ്ങിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. TG രവിയെ നമുക്കറിയാം, വലിയ ആദ്യകാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, TG രവിയെ കണ്ടാൽ തന്നെ പേടിക്കും, അയാൾ ശരിക്കും വില്ലനാണ്, ക്രൂരനാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ വന്നു. അദ്ദേഹം കോമഡി നടൻ പോലുമായി, വില്ലനായി, സ്വഭാവ നടനായി, കോമഡി നടനായി. ഇപ്പോൾ നമുക്ക് അറിയാം, നല്ലൊരു അച്ഛൻ കഥാപാത്രങ്ങളായി അദ്ദേഹം നമ്മുടെ പല സിനിമകളിലൂടെ വരുന്നുണ്ട്. പ്രായമുള്ള തമാശയൊക്കെ പറയുന്ന ആളായി അദ്ദേഹം വരും. അങ്ങനെയൊക്കെ പറയുന്ന ഒരു വ്യത്യസ്ത രീതിയിലുള്ള കഥാപാത്രമായി അദ്ദേഹം അടയാളപ്പെടുത്തപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് ഈ അഭിമുഖ സംഭാഷണത്തിൽ. TG രവിയെ നമുക്ക് വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികം അറിയില്ല. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം തൻ്റെ ജീവിത യാത്രയിൽ ഇപ്പം കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ഭരണ നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ കൂടിയാണ്. പാദസരം എന്ന ഒരു സിനിമ അദ്ദേഹം എടുത്തിട്ടുണ്ട്. വലിയ ചെലവിലെടുത്ത സിനിമയല്ലെങ്കിലും അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള ഒരാഗ്രഹം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ആ ഘട്ടത്തിൽ പാദസരം എന്നെടുത്ത് പാദസരം എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച ഒരു അനുഭവ കഥ ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെറിയ ഒരു സിനിമയായിട്ടാണ് എടുത്തത്. രാജി എന്നൊരു പെൺകുട്ടി, ജോസ് എന്നൊരു ഹീറോ, ജോസ് ആണ് ഹീറോ എങ്കിലും ഞാനും പ്രാധാന്യമുള്ള റോളിലാണ്. ഞാൻ കൊച്ചി ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായ സമയത്ത് എന്നോട് പത്രക്കാർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അന്ന് ആ പടത്തിൽ പാദസരത്തിൽ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഓർക്കുന്നുണ്ടല്ലോ, ഒരു ബോർഡ് വന്ന് വീഴുകയാണ് പടാ എന്ന്. അതിൽ മുകളിൽ എഴുതിയിട്ടുള്ളത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നാണ്. ആ ബോർഡിൻ്റെ നേരെ എൻ്റെ കാല് ചവിട്ടി നിന്നിട്ട് പിന്നെയാണ് എന്നെ കാണിക്കുന്നത്. അതായത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന ഒരു ജാതീയമായ മതപരമായ ചിന്ത വിശ്വാസത്തിൽ കലർത്തുന്നതിനെതിരായ ഒരു നിലപാടെടുക്കുന്ന കഥാപാത്രമാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുമ്പം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. ദേവസ്വം ബോർഡിൻ്റെ അമ്പലത്തിൽ ആ ഹിന്ദുക്കളെ കയറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നടക്കില്ല. ഗുരുവായൂർ യേശുദാസിനെ കയറ്റണമെന്ന് വെച്ചാൽ അതിൻ്റെ പ്രസിഡന്റിന് നടക്കില്ല. അങ്ങനെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ്. പക്ഷേ അദ്ദേഹം അതിൻ്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അല്ല, കൊച്ചി ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ചിന്ത ഇപ്പോഴും ഉള്ളിലുണ്ടോ എന്ന് ചോദിച്ചു പത്രക്കാർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചിന്തയിൽ മാറ്റമൊന്നുമില്ല, എൻ്റെ കാഴ്ചപ്പാട് അത് തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചുമതല ഭരിക്കലാണ്. നിലവിലെ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി ഞാൻ അതിനകത്ത് ചേരുകയാണ്. ഞാൻ ഉണ്ടാക്കിയ ലോകമല്ല.
അതുകൊണ്ട് ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങളൊന്നും ചെയ്യേണ്ടത് ഞാനല്ലല്ലോ, അവിടെ വരുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങളൊന്നും ചെയ്യേണ്ടത് ഞാനല്ലല്ലോ, അവിടെ വരുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. എൻ്റെ വിശ്വാസം അതിനൊരു പ്രശ്നമേ അല്ല. എൻ്റെ വിശ്വാസം വേറെയാണ്, അതുമായിട്ട് ഇത് കൂട്ടിക്കുഴക്കണ്ട. ഗവേണിംഗ് എന്ന് പറഞ്ഞ ചുമതല അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് സർക്കാർ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് പാദസരത്തിൽ ഞാൻ ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെ അദ്ദേഹം കടന്നു ചെല്ലുന്നുണ്ട്. പിന്നീട് ഒരിക്കൽ അദ്ദേഹം പറയുന്നൊരു അനുഭവം, ഈ താൻ അഭിനയിക്കുന്ന സമയത്ത് ഈ അഭിനയിക്കാൻ വേണ്ടി നിർമ്മിക്കാൻ തുടങ്ങിയല്ലോ. അപ്പം നിർമ്മിക്കാൻ പോകുന്ന സമയത്ത് ഒരു വലിയ ഒരു ആഗ്രഹമാണ് PJ ആൻ്റണിയെ അഭിനയിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ PJ Antony ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചിട്ട് PJ Antony സാധാരണ അദ്ദേഹം ഭയങ്കര കർക്കശക്കാരനാണ്. അദ്ദേഹത്തെ അടുത്ത് കിട്ടിയാൽ തന്നെ എല്ലാവരും ഇങ്ങനെ ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുക. അങ്ങനെ ആദ്യത്തെ സീൻ PJ ആൻ്റണിക്കൊപ്പം ആ സിനിമയിൽ ഞാൻ തന്നെ നിർമ്മിക്കുന്ന സിനിമ, അപ്പോൾ അതിൽ ഞാൻ ഒരു ക്യാരക്ടറും കൂടി ചെയ്തു. അങ്ങനെ ആദ്യത്തെ സീൻ അഭിനയിക്കുകയാണ് PJ Antony സാറിൻ്റെ കൂടെ. എനിക്ക് ചെറിയൊരു ഭയമുണ്ട്, എനിക്ക് നല്ല കേട്ടുപരിചയമുണ്ട്, നാടകത്തിലും സിനിമയിലും കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ വെച്ചിട്ട് മനസ്സിൽ തോന്നിയത് പറയാനൊരു മടിയുമില്ലാത്ത തൻ്റെ ഇടവും നട്ടലുമുള്ള ഒരാളാണ് അദ്ദേഹം എന്നറിയാം. എന്നോട് എന്തെങ്കിലും പറയുമോ എന്ന ഭയവും മനസ്സിലുണ്ട്. അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഭാഗത്തിങ്ങനെ മാറി നിൽക്കുന്ന ഒരു സമയത്ത് പ്രൊഡ്യൂസർ ഒന്നിങ്ങോട്ട് വരിക എന്ന് പറഞ്ഞ് എന്നെ വിളിപ്പിച്ചു. വളരെ ഫ്രണ്ട്ലിയാണ് ആ സമയത്തൊക്കെ, എന്തോ പറയാനാണെന്ന് മനസ്സിലായി, ഉടക്കാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ പേടിയോടെയാണ് TG Ravi പോയത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കയ്യിൽ കാശുള്ളവന്മാർ ഇതാണ് തുടക്കം. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കുള്ളത് ഉറപ്പാ, കയ്യിൽ കാശുള്ളവന്മാർ എന്ന് പറഞ്ഞിട്ടാണ് തുടക്കം. അപ്പോൾ പ്രമാണിത്തരം കാണിക്കാൻ വേണ്ടി സിനിമ എടുക്കുകയാണെന്ന് മൂപ്പര് വിചാരിച്ചിരിക്കും. സിനിമയിൽ അഭിനയിക്കുക, അങ്ങനെ ഒരു ഏർപ്പാടുണ്ട് ഇപ്പോഴേ. തന്നെയും ഞാൻ ആ കൂട്ടത്തിൽ തന്നെയാണ് കരുതിയത്. അതായത് കയ്യിൽ കാശുള്ളവർ സിനിമയിൽ അഭിനയിച്ച് വലിയ ആളാവാം എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. തന്നെയും ഞാൻ ആ കൂട്ടത്തിലാണ് കൂട്ടിയത് എന്ന് PJ Antony പറഞ്ഞു. പക്ഷേ സീൻ കണ്ടപ്പോൾ മനസ്സിലായി താൻ കലാകാരനാണ് എന്ന്. അതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ അവാർഡ് എന്നാണ് TG Ravi PJ ആൻ്റണിയുടെ ഈ പ്രതികരണത്തെക്കുറിച്ച് പറയുന്നത്. തൃശ്ശൂർ സ്ലാങ് അദ്ദേഹം ഉപയോഗിച്ചത് പറങ്കിമല എന്ന സിനിമയിലാണ് ഒരു പരീക്ഷണം നടത്തിയത്. അത് പക്ഷേ ആദ്യകാലത്താണ് എങ്കിൽ പോലും അതിൽ തൻ്റെ ജീവിതത്തിൽ തൻ്റെ കൂടെ നടക്കുന്ന തൃശ്ശൂർ ഭാഷയെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ ഭരതൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഈ കാര്യം ഉപയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒപ്പം അഭിനയിച്ച ഋഷി ബാബു എന്നൊരു ആളുണ്ട്, നടനുണ്ട്, ക്ലീനറായി വേഷമിട്ട ഋഷി ബാബു. അവനിപ്പോൾ മദ്രാസിലാണ്, അവിടെ സ്വന്തം ബിസിനസ്സും മറ്റുമായി ജീവിക്കുന്നു. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ ആ സിനിമയിലെ കഥാപാത്രം ഒന്ന് ചിരിച്ചു. അപ്പം ഞാൻ അവിടെ ഒരു ഡയലോഗ് ഇട്ട് എന്താണെന്ന് വെച്ചാൽ, എന്താടാ ശവി നീ ചിരിക്കണ, നിൻ്റെ അപ്പൻ ചത്ത ഇതാണ്. അപ്പൻ ചാവുമ്പോൾ ആരും ചിരിക്കില്ലല്ലോ. റിഹേഴ്സൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഭരതേട്ടനോട് ചോദിച്ചു, ഭരതേട്ടാ കുഴപ്പമുണ്ടോ, ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഭരതേട്ടൻ പറഞ്ഞു, വരട്ടെ, അങ്ങനെയുള്ളൊരു മുഖം വരട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തൃശ്ശൂർ സ്ലാങ് വിജയകരമായി അതിൽ ഉപയോഗിച്ചു. പിന്നീട് അദ്ദേഹം പല സിനിമകളിലും അത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഉപയോഗത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഈ അഭിമുഖ സംഭാഷണത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ 2-3 കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ കുറേ കാലം മലബാർ കലാപത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടത്തും. വാരിയൻ കുന്നൻ, സംഘപരിവാറുകാർ വാര്യൻ കുന്നനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കും. തിരിച്ച് വാര്യൻ കുന്നൻ്റെ ചരിത്രപരമായ ദൗത്യം അദ്ദേഹം നിർവഹിച്ചതിനെക്കുറിച്ച് നമ്മൾ ചരിത്ര പുസ്തകങ്ങളുടെ ഒക്കെ ബലത്തിൽ സംസാരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ ചരിത്രത്തിൽ കടന്നുപോയൊരു കഥാപാത്രമാണ് വാരിയംകുന്നൻ. 1921 എന്ന മലയാളം സിനിമയിലൂടെയാണ് ആദ്യമായിട്ട് മലബാർ കലാപം അഭ്രപാളികളിൽ ആവിഷ്കരിക്കപ്പെട്ടത്. ഈ സിനിമയിലെ നായകൻ മമ്മൂട്ടിയാണ്. നിരവധി മൾട്ടി സ്റ്റാർ സിനിമയാണ്. നിരവധി സൂപ്പർ നിരയിലുള്ള നായക കഥാപാത്രങ്ങൾ, നായികമാർ ഒക്കെ മികച്ച നടീനടന്മാർ അണിനിരുന്ന സിനിമയാണ്. പക്ഷേ ആ സിനിമയിലെ പ്രധാനപ്പെട്ട വാരിയൻ കുന്നനെ അവതരിപ്പിച്ചത് TG രവിയാണ്. നമ്മുടെ മനസ്സിലേക്ക് ആ കഥാപാത്രം ഇങ്ങനെ ഓടിയെത്തുമ്പം TG രവിയുടെ മുഖം ഓർമ്മയിൽ വരും. അദ്ദേഹം ആ കാര്യം ഈ അഭിമുഖത്തിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. ആ ഭാഗം ഞാൻ വായിക്കാം. വാരിയംകുന്നൻ എന്ന ക്യാരക്ടർ ചെയ്തതിന് ശേഷം ഇപ്പോഴും മലപ്പുറത്ത് ചെല്ലുമ്പോൾ വാരിയംകുന്നൻ വീട്ടിലേക്ക് വരുക, ഒരു ബിരിയാണി കഴിച്ചിട്ട് പോവാ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും എന്നെ വിളിക്കുന്നത് വാരിയംകുന്നൻ എന്നാണ്. അവരെന്നെ കണ്ടിട്ടുള്ളത് വാരിയം കുന്നനായിട്ടാണ്. അവിടുത്തെ ജനങ്ങളുടെ വലിയൊരു ആരാധനാ പുരുഷനാണ് വാരിയംകുന്നൻ. ഇപ്പോൾ ഈ വിവാദം വന്നല്ലോ, വാരിയം കുന്നനെ പറ്റി സിനിമ അനൗൺസ് ചെയ്യുന്നു, 4 പേർ അനൗൺസ് ചെയ്യുന്നു, അവസാനം ഒന്നും നടന്നില്ല, ഒരാൾ മാത്രം ചെയ്തു. അതെങ്ങനെയാണ് ചെയ്തത് എന്ന് നമുക്കറിയാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ കഥ യഥാർത്ഥത്തിൽ ചരിത്രപരമായ നീതിയോടുകൂടി 1921 വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയാണ് ആ സിനിമയിൽ പ്രധാന റോളിലുണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട പലരും അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട് കഥാപാത്രങ്ങളെ. പക്ഷേ അതിലെ വാരിയംകുന്നൻ്റെ കഥാപാത്രം ആ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായത്തിൽ ഇടപെടാൻ എനിക്ക് കഴിഞ്ഞു എന്നാണ് TG Ravi അഭിമാനപൂർവ്വം പറയുന്നത്. വാരിയംകുന്നൻ്റെ അവസാന ജീവിതകാലത്തെക്കുറിച്ച് അദ്ദേഹം ആ സിനിമയിൽ അവതരിപ്പിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വെടിവെക്കാൻ നിൽക്കുമ്പോൾ വാരിയംകുന്നൻ അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ചോദിക്കുമ്പം പറയാനുണ്ട് എന്ന് വാരിയംകുന്നൻ പറയും. ഉണ്ടേ മാനെ, ഉണ്ട്. നിങ്ങളുടെ പോലീസുകാർ നമ്മളെ പിടിച്ചപ്പോൾ ഞമ്മൻ്റെ താടി മീശമ്പൽ രോമം മുഴുവൻ വലിച്ചു കളഞ്ഞ്, ഇനിയും നമ്മുടെ മേൽ രോമുണ്ട്, കുറച്ചും കൂടി അതും കൂടി വലിച്ചു കളയാൻ നിങ്ങളെ പട്ടാളക്കാർക്ക് ഓർഡർ കൊടുക്കി എന്ന് പറഞ്ഞു. തോക്കിൻ്റെ തുമ്പത്ത് നിൽക്കുമ്പോഴാണ് ഈ മറുപടി. അപ്പോൾ ആ ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ എനിക്ക് സാധിച്ചതിലുള്ള അഭിമാനം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിന് ഫലമുണ്ടായി. പടം നന്നായി ഓടി, എനിക്ക് അതിൽ വലിയ നേട്ടം ഉണ്ടായി. എൻ്റെ കഥാപാത്രം അടയാളപ്പെടുത്തപ്പെട്ടു. മലബാർ കലാപത്തെക്കുറിച്ച് ഗവേഷണം ചെയ്ത മുൻമന്ത്രി KT Jaleel അദ്ദേഹത്തെ ഈയിടെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ വാരിയംകുന്നനെ കണ്ടിട്ടില്ല, ഞാൻ മലബാർ കലാപത്തെക്കുറിച്ച് എഴുതുമ്പോൾ എൻ്റെ മുന്നിൽ വാരിയംകുന്നൻ താനാണ് എന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രശംസയായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ചില ഭാഗ്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് TG Ravi ഈ അഭിമുഖ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഒരു ജീവിതത്തെ അടയാളപ്പെടുത്താൻ ടി ശ്രീകുമാറിന് ഈ അഭിമുഖത്തിലൂടെ മാതൃഭൂമിയുടെ ഓണപ്പതിപ്പിലൂടെ കഴിഞ്ഞു. ആ ഒരു വായനയുടെ സന്തോഷം പങ്കുവെക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. നന്ദി, നമസ്കാരം.